ഹായ് ഹലോ, തമിഴ്നാട്ടിലെ ഒരു യാത്രയ്ക്കിടയിൽ കണ്ട Aster പൂക്കളുടെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. അതെ, ഒരു യാത്രയിലായിരുന്നു കേട്ടോ. പേര് പോലും അറിയാത്ത ഒരു വഴിയിലൂടെ മനസ്സ് നിറയെ ചിന്തകളായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഇതേണ്ട ഈ കാഴ്ച കാണുന്നത്. ശരിക്കും കണ്ണുകൾ ഒറ്റ നിമിഷം കൊണ്ട് നിൽക്കാൻ പറഞ്ഞൊരു കാഴ്ച. അതെ, വഴിയുടെ ഇരുവശത്തും നിറങ്ങളാൽ നിറഞ്ഞൊരു പൂന്തോട്ടം. അതെന്തായിരുന്നെന്നറിയോ? ദേ ഇതായിരുന്നു Aster പൂക്കൾ. ചെറിയ പൂക്കളാണെങ്കിലേ വലിയ പ്രസൻസ് നൽകുന്നൊരു പൂന്തോട്ടമാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ വണ്ടി ഒതുക്കി പതുക്കെ ഇറങ്ങി പൂക്കളുടെ ഇടയിലേക്ക് നടന്നു ചെല്ലുമ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക ശാന്തത, മനസ്സ് തന്നെ സ്ലോ മോഷനിലേക്ക് മാറുന്നത് പോലെ ഒരു ഫീലിങ്സ്. അതെ, ഇത് വെറും ഒരു ഗാർഡൻ എന്ന് പറയാൻ പറ്റില്ല അല്ലേ? ഇത് നിറങ്ങൾ സംസാരിക്കുന്ന ഒരു ലോകമാണെന്ന് തന്നെ പറയണം. അതെ, ദൂരം നിറങ്ങളാണെന്ന് നോക്കിയേ, നീല, പിങ്ക്, വയലറ്റ്, വെളുപ്പ്, ഒരേ ചെടിയിൽ തന്നെ എത്ര എത്ര ഇമോഷൻസാണ് നോക്കിയേ. Aster പൂക്കൾക്കുണ്ടല്ലോ ഒരു പ്രത്യേകതയുണ്ട്. ഇവ ഭയങ്കരമായിട്ട് ലൗഡല്ല എന്ന് പറയാം, ഒരു ക്യൂട്ട്ലി ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ട് ഉള്ള പൂക്കളാണല്ലേ. കണ്ടില്ലേ ആ കളേഴ്സ് തന്നെ എന്താ ഭംഗി. ആ കാറ്റത്തിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ആടുന്നത് കാണാൻ തന്നെ എന്താ ഒരു രസമെന്ന് നോക്കിക്കേ. ശരിക്കും ഇത് കാണുമ്പോൾ തോന്നും എന്താണെന്നറിയാമോ, ഇത്ര സുന്ദരമായൊരു പൂവിന് ഇത്ര ഈസി ആയിട്ടുള്ള കെയർ മതിയോ? ഇതൊരു വയലിലാണ് കേട്ടോ ഇങ്ങനെ നട്ടു വെച്ചേക്കണേ. വലിയ കെയറൊന്നുമില്ല, കുറഞ്ഞ വാട്ടർ മതി, നല്ല സൺലൈറ്റ് വേണം, പിന്നെ കുറച്ച് സ്നേഹം. ഇത്രയും കൊടുത്താൽ Aster നന്നായിട്ട് ബ്ലൂം ചെയ്യുമെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതെ, Aster എന്ന പേരിനി എങ്ങനെയാണ് വന്നത്? അതെ, പൂവിന് ചേരാത്തൊരു പേരായിട്ട് തോന്നുന്നുണ്ടല്ലേ. അതെങ്ങനെയാണ് വന്നതെന്ന് നോക്കിയാലോ. നമ്മുടെ ഗ്രീക്ക് ഭാഷയിലുണ്ടല്ലോ Aster എന്ന വാക്കിന് ഒരു വാക്കുണ്ട്. ആ വാക്കിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം. ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? സ്റ്റാർ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് ഇതിൻ്റെ പൂക്കൾ നക്ഷത്രത്തിൻ്റെ ഷേപ്പിൽ ഉണ്ടാവുന്നത്. അതെ, യൂറോപ്പ്, ഏഷ്യ, നോർത്ത് അമേരിക്ക എന്നിവിടങ്ങളിലൊക്കെയാണ് ആസ്റ്ററിൻ്റെ ഒറിജിൻ എന്ന് പറയപ്പെടുന്നുണ്ട്. പഴയ കാലത്തുണ്ടല്ലോ ഈ പൂക്കൾ ഒരു പ്രൊട്ടക്ഷനുള്ള സിമ്പലായിരുന്നു. ചില സംസ്കാരങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഗുഡ് ലക്കിനും ന്യൂ ബിഗിനിങ്ങിനും ഒക്കെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ Aster പൂക്കളായിരുന്നു കൊടുത്തിരുന്നത്. ഇന്നത്തെ സമയത്ത് നമുക്ക് ബൊക്കെ മേക്കിങ്ങിലൊക്കെ ഈ Aster പൂക്കൾ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവോ, പല നല്ല നല്ല ബൊക്കേസും നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ പൂക്കളാണ് അതിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതെ, ശരിക്കും പറഞ്ഞാൽ പഴയ ഒരു കഥ കൂടെ പറയപ്പെടുന്നുണ്ട് കേട്ടോ. എന്തെന്നറിയോ, ദേവതകളുണ്ടല്ലോ, പണ്ട് ദേവതകൾ കരഞ്ഞപ്പോൾ അവരുടെ കണ്ണുനീർ ഭൂമിയിൽ വന്ന് വീണെന്നും അത് പിന്നീട് Aster പൂക്കളായി മാറിയെന്നുമാണ് കഥ. നല്ല കഥയല്ലേ? അതുകൊണ്ടാവാം ചിലപ്പോൾ ഈ പൂക്കൾ കാണുന്നത് തന്നെ ഒരു ജനറൽ ഇമോഷൻ മനസ്സിൽ വരുന്നത്. ശരിയല്ലേ? നിങ്ങൾ നോക്കി എന്താ ഭംഗിയെന്ന് നോക്കി. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടപ്പോൾ തന്നെ ആ ഫീല് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ എന്നാണ് നോക്കണേ കേട്ടോ. ശരിക്കും ഞാൻ നന്നായിട്ട് ആസ്വദിച്ചിരുന്നു കേട്ടോ ഇവിടെ. ശരിക്കും ഈ Aster പൂക്കളുണ്ടല്ലോ, ഏത് സീസണിലും പൂക്കുമെന്നുള്ളതാണ്. മറ്റ് പല പൂക്കളും ഫെയ്ഡ് ആകുമ്പോഴുണ്ടല്ലോ Aster സ്റ്റിൽ സ്മൈലിങ്ങിൽ ഇങ്ങനെ നിൽക്കും. അതെ, ഏത് പൂക്കളെടുത്ത് നോക്കിയാലും കുറേ കുറേ ഒരു 3-4-5 ദിവസം കഴിയുമ്പോൾ അത് ഫെയ്ഡായി തുടങ്ങും കളറല്ലേ. പക്ഷേ Aster പൂക്കൾ അങ്ങനെയല്ല, കുറേ കാലം ഇങ്ങനെ കളർ ഫെയ്ഡാവാതെ നിൽക്കും. പിന്നെന്താ പറയുക, നമ്മുടെ ബീസിനും ബട്ടർഫ്ലൈസിനും ഒക്കെ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു Aster ഗാർഡൻ ജീവൻ നിറഞ്ഞൊരു ഗാർഡനാണെന്ന് പറയാം. നിറച്ച് ബട്ടർഫ്ലൈസും തേനീച്ചകളും തുമ്പികളും ഒക്കെ ഇങ്ങനെ പാറി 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 പറന്ന് നടക്കുന്ന ഒരു കിഡു ഗാർഡൻ. അതെ, നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ അങ്ങനെ ഒരു ഗാർഡൻ വെക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എനിക്ക് ബട്ടർഫ്ലൈ ഗാർഡൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ബട്ടർഫ്ലൈസിനെയൊക്കെ ആകർഷിക്കാനാണെന്നുണ്ടെങ്കിൽ ദേ രണ്ട് Aster പൂക്കളുടെ തൈകൾ മേടിച്ച് വെച്ചാൽ മതി കേട്ടോ. അടിപൊളിയായിട്ട് പൂക്കൾ വിരിഞ്ഞ് കുറേ കാലം ഇങ്ങനെ നിൽക്കുകയും ചെയ്യും, നിറച്ച് ബട്ടർഫ്ലൈസൊക്കെ വരികയും ചെയ്യും. അതെ, പൊളിയാണ് ശരിക്കും. ഈ ചെടികൾക്കിടയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴുണ്ടോ എന്തൊക്കെയൊരു ഫീലിങ്സ് ആയിരുന്നു. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി കേട്ടോ, നമ്മുടെ ജീവിതവും എപ്പോഴും Aster പോലെയാണ്. സൈലൻ്റാണ്, സ്ട്രോങ് ആണ്, റൈറ്റ് ടൈമിൽ ബ്ലൂം ചെയ്യുന്നതാണ്. എൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അതെ, നമ്മൾ ഹറി ചെയ്യേണ്ടതില്ല. ബ്ലൂം ചെയ്യാനുള്ള സമയം നമ്മളിൽ തന്നെ ഇങ്ങോട്ട് വന്നെത്തുന്നത് പോലെ തോന്നും അല്ലേ? വന്നെത്തും, അതാണ് സത്യം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടുമുറ്റത്തോ ടെറസിലോ Aster ഉണ്ടെങ്കിലുണ്ടല്ലോ, ഇതൊരു വെറും ഡെക്കറേഷൻ മാത്രമല്ലാതായി മാറും. നമ്മൾ പ്രത്യേകിച്ചൊരു ഡെക്കറേഷൻ്റെ ആവശ്യമില്ലാതെ നമ്മുടെ വീട്ടുമുറ്റം അല്ലെങ്കിൽ നമ്മുടെ ടെറസ് ഗാർഡനൊക്കെ അടിപൊളിയായിട്ടൊരു ഡെക്കറേഷൻ ചെയ്തതുപോലെ ഇങ്ങനെ കിടക്കും. അതെ, പീസായിട്ട് കളർഫുള്ളായിട്ട് പോസിറ്റീവ് എനർജിയൊക്കെ ഒരുമിച്ച് കിട്ടുന്നതാണ് ഈ Aster പൂക്കളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് വെച്ചിട്ട് വളരെ വളരെ ഈസിയാണ് കേട്ടോ. മെയിൻ്റനൻസോ ഭയങ്കര ലോ ആണ്. ഇത് ശരിക്കും ഡിമാൻഡ് ഇതിൻ്റെത് ഭയങ്കര ഹൈ ആണ് കേട്ടോ. അപ്പോൾ ഗാർഡൻ ലവേഴ്സിന് പെർഫെക്റ്റ് ഒരു FloweringPlants കൂടിയിട്ടാണിത്. അതെ, അപ്പോൾ ഞാനൊരു നല്ലൊരു യാത്രയിലായിരുന്നു. ഒരു നല്ലൊരു പൂന്തോട്ടമാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചത്. ഒരുപാട് ഒരുപാട് ഓർമ്മകൾ തന്നൊരു തോട്ടം കൂടിയായിരുന്നു കേട്ടോ ഇത്. നല്ല നല്ല ഫോട്ടോസ് എനിക്കിവിടെ നിന്ന് എടുക്കാൻ പറ്റി. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടത് ആസ്റ്ററാണ്. നാളെ ഞാൻ കാണുന്നത് വേറെ എന്തെങ്കിലുമൊക്കെ പൂക്കളായിരിക്കാം. ഞാൻ ഒരുപാട് പൂപ്പാടങ്ങൾ ഇങ്ങനെ പല വഴിക്കും പോകുമ്പോൾ കാണാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഈ Aster പൂന്തോട്ടം ഭയങ്കര കളർഫുള്ളായിട്ട് തോന്നുന്നുണ്ട്, ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജി നൽകുന്നുണ്ട്. ശരിക്കും നമ്മുടെ എന്താ പറയുക, നമ്മുടെ നേച്ചറിനെ ഉണ്ടല്ലോ സ്ലോ ആയിട്ട് ആസ്വദിക്കാൻ പഠിക്കണം. പൂക്കൾ പോലെ ഉണ്ടല്ലോ നമ്മളും ബ്ലൂം ചെയ്യുമെന്നുള്ളതാണ്. ശരിക്കും ഞാൻ ഭയങ്കര സ്പീഡിൻ്റെ ഒരാളാണ് കേട്ടോ. എന്നാലും ഈ പൂന്തോട്ടത്തിൽ കയറുമ്പോൾ ഞാൻ എന്നെ തന്നെ അല്ലെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് തന്നെ അങ്ങ് സ്ലോ ആയി പോണ പോലെ എനിക്കും തോന്നാറുണ്ട്. ശരിക്കും പൊളിയല്ലേ ഇത് കാണാൻ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? Aster പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇതിൽ എത്ര കളർ Aster പൂക്കളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് പറയാമോ? ദേ ഈ ഒരു തോട്ടത്തിൽ എത്രത്തോളം Aster പൂക്കളുണ്ട്. ഇതെന്തിനാണ് വളർത്തുന്നതെന്ന് ഞാൻ ചോദിക്കാൻ ഇവിടെ ആരെയും കണ്ടില്ല കേട്ടോ. ശരിക്കും ഇത് മാർക്കറ്റിലേക്ക് വിൽക്കുന്നുണ്ടാവാം. അതെ, നമ്മൾ ബൊക്കെ മേക്കിങ്ങിനൊക്കെ ഇത് നന്നായിട്ട് ഈ പൂക്കൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്ത് വിൽക്കാനായിരിക്കാം എന്ന് ഞാൻ കരുതുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല ചന്തത്തിലും ഭംഗിയിലും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത ഭംഗിയുണ്ട്. അപ്പോൾ Aster പൂക്കളുടെ തൈകളൊക്കെ നമ്മൾ വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഭംഗി കണ്ടതുകൊണ്ട് മാത്രം എത്തിച്ചതാണേ. അപ്പോൾ ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഡയറക്റ്റോ ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടുമുറ്റത്തും നല്ലൊരു Aster പൂന്തോട്ടം ഒരുങ്ങട്ടെ, നല്ല കളർഫുള്ളായിട്ട് നിൽക്കട്ടെ നിങ്ങളുടെ വീട്ടുമുറ്റം. എന്താ പറയുക, ഒരു കിടിലം കളർഫുൾ പോസിറ്റീവ് വൈബുള്ള ഒരു പൂന്തോട്ടം Aster പൂക്കളിലൂടെ നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതെ, അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടി നിങ്ങളൊന്ന് ഞെക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാഴ്ചകൾ കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എനിക്ക് യാത്രകൾ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. പുതിയ പുതിയ വെറൈറ്റി റോസുകളും മറ്റ് പ്ലാന്റുകളൊക്കെ തേടിയിട്ടാണ് ഞാൻ എൻ്റെ യാത്രകൾ കൂടുതലും നടത്തുക. അപ്പോൾ ഇതേണ്ടേ ഇതുപോലുള്ള മാണിക്യമുത്തുകൾ നമ്മുടെ കണ്ണിൽ വന്ന് പെടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ ആഗ്രഹമുണ്ട്, ഇങ്ങനെയുള്ള കാഴ്ചകളുടെയൊക്കെ പിന്നാമ്പുറ കഥകൾ കേൾക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ അപ്പോഴപ്പോഴുള്ള വീഡിയോസ് അപ്പപ്പോൾ കിട്ടുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ അപ്പപ്പോഴുള്ള വീഡിയോസ് അപ്പപ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.